Hello, welcome back to my channel. ഇന്ന് ഒരു ഓലക്കുട ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതായത് നമ്മുടെ കവുങ്ങിൻ്റെ ഇല, അടക്കാമരമില്ല, അടക്കാമരത്തിൻ്റെ ഇല വെച്ചിട്ട് ഓണത്തിന് മാവേലിയും മലയാളി മങ്കയൊക്കെ പിടിക്കുന്ന കുടയുണ്ടല്ലോ, അതുണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിന് ആദ്യമേ തന്നെ ഒരു റൗണ്ടിൽ കാർഡ്ബോർഡ് വെട്ടിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് വെട്ടിയിട്ട് അത് ഒന്ന് കയറ്റി ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കുടയുടെ ഷേപ്പിൽ ഇത്തിരി പൊങ്ങി, നടുക്ക് ഭാഗം ഇത്തിരി പൊങ്ങിയിട്ട് ഇങ്ങനെ കിട്ടും. നമുക്ക് എത്ര ഉള്ള കുടയാണ് വേണ്ടത് അതനുസരിച്ചിട്ട് റൗണ്ട് വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യാം. പിന്നെ ഈ ഓല എടുത്തിട്ട് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കണം. അതിന് ഞാൻ ഉപയോഗിച്ചത് ഈ ഒരു ഗമ്മാണ്. സ്റ്റാപ്പറിൽ അടിച്ച് വെക്കുക. ഇഷ്ടമുള്ള ഗമ്മ് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കാനൊക്കെ പറ്റും. ഇതുപോലെ ഓല നന്നായിട്ട് വിടർത്തി കൊടുത്തിട്ട് ആദ്യം അതിൻ്റെ പുറം ഭാഗം ഒട്ടിച്ചു കൊടുക്കുക. പിന്നീട് അകത്തും ഇതുപോലെ ഒട്ടിക്കുക. ആ ഗമ്മ് തേച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഒട്ടും. ഒരുപാട് ഉണങ്ങിയ ഓലയല്ല, അത്യാവശ്യം ഉണങ്ങിയതുപോലത്തെ ഓലയാണ് ഒട്ടിച്ചേക്കുന്നത്. അത് ഫുള്ള് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഭാഗങ്ങൾ റൗണ്ടിലൊന്ന് വെട്ടിയെടുത്താൽ മതി. ഫുള്ള് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം റൗണ്ട് ഷേപ്പിലെ ബാലൻസ് നീണ്ടു കിടക്കുന്ന ഭാഗങ്ങളെല്ലാം നന്നായിട്ട് ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര ഇത്ര ഉള്ളൊരു കുടയാണ് ഉണ്ടാക്കിയത്, എൻ്റെ മോൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ചെറിയൊരു കുടയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ നടുക്കായിട്ട് ഒരു വടി എടുത്തിട്ട് നമുക്കത് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഡാഡിനെ കൊണ്ടാണ് ചെയ്യിച്ചത്. ഒരു സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് പിടിപ്പിച്ചു, അല്ലെങ്കിൽ ഇളകി പോയാലോ. കുറച്ച് ഗമ്മും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇത്ര പെട്ടെന്നാണ് നമുക്ക് കുടയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. റെൻറ്റിനൊക്കെ കുട എടുക്കേണ്ട ആവശ്യമില്ല. ഫൈനൽ ലുക്ക് ഇങ്ങനെയുണ്ടെന്ന് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.